എല്ലാവർക്കും നമസ്കാരം, Make Studio യിലേക്ക് സ്വാഗതം. അപ്പോൾ IPL അടുത്ത് നിൽക്കുകയാണ്. 2 ദിവസം മാത്രമാണ് ഇനി പുതിയ IPLന് കൊടികയറാനായിട്ടുള്ളത്. സോ IPLൻ്റെ ടീമുകളെ സംബന്ധിച്ച് 10 ടീമുകളുടെ അവരുടെ ഫുൾ സ്ക്വാഡ് അനാലിസിസ് വീഡിയോസ് ചാനലിൽ ഇട്ടു തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെയും രാജസ്ഥാൻ റോയൽസിൻ്റെയും ഫുൾ സ്ക്വാഡ് അനാലിസിസ്, അവരുടെ സ്ട്രെങ്തും വീക്ക്നെസ്സും പ്രോബബിൾ 11ഉം അടക്കമുള്ള എല്ലാ കാര്യങ്ങളും കോർത്തിണക്കിയ വീഡിയോ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മൂന്നാമത്തെ ഭാഗം എന്ന വണ്ണം സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ ഫുൾ സ്ക്വാഡ് അനാലിസിസ് വീഡിയോയുമായിട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ മുൻപിലേക്ക് എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് കൂടുതൽ കായിക വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിന് വേണ്ടി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തവണ വളരെ ഒരു സർപ്രൈസിങ് ടീം തന്നെയാണ് സൺറൈസേഴ്സ് ഹൈദരാബാദിനുള്ളത്. കഴിഞ്ഞ സീസണിലൊക്കെ അടക്കം അവരുടെ ടീമിനേക്കാൾ വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ മികച്ച, വളരെ ഒരു കിരീടത്തിൽ കുറഞ്ഞതൊന്നും ലക്ഷ്യമിടാൻ പോലും ആഗ്രഹിക്കാത്ത ഒരു വളരെ സ്ട്രെങ്തുള്ള, വളരെ കരുത്തുറ്റ ടീം തന്നെയാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് ഫ്രാഞ്ചൈസിക്ക് ഇത്തവണ IPL-ഉള്ളത്. ഏഡൻ മാർക്രം എന്ന സൗത്ത് ആഫ്രിക്കൻ താരത്തിന് പകരം ഇത്തവണ ഓസ്ട്രേലിയയുടെ ലോക ചാമ്പ്യനെ ഓസ്ട്രേലിയ ലോക ചാമ്പ്യന്മാരാക്കി അവരുടെ സ്വന്തം നായകനായിട്ടുള്ള പാറ്റ് കമിൻസിനെ IPL ചരിത്രത്തിൽ തന്നെ ഉയർന്ന രണ്ടാമത്തെ തുകയായ 20.5 കോടി രൂപയ്ക്ക് കൂടാരത്തിലേക്ക് എത്തിക്കുകയും ദിവസങ്ങൾക്കിപ്പുറം അദ്ദേഹത്തെ ക്യാപ്റ്റനായി പ്രഖ്യാപിക്കുകയും ചെയ്ത ഹൈദരാബാദിൻ്റെ ആ ഒരു ക്യാപ്റ്റൻസി ചേഞ്ച് തന്നെ അവർ കപ്പിൽ കുറഞ്ഞതൊന്നും ലക്ഷ്യമിടുന്നില്ല എന്നതിന് വ്യക്തമായ ഉദാഹരണം തന്നെയാണ്. സൗത്ത് ആഫ്രിക്കൻ T20 ലീഗിൽ തുടർച്ചയായ 2 സീസണുകളിൽ നമ്മുടെ സൺറൈസേഴ്സ് ഈസ്റ്റേൺ ക്യാപ്സിനെ ചാമ്പ്യന്മാരാക്കിയ ഏഡൻ മാർക്രത്തെ റീപ്ലേസ് ചെയ്തുകൊണ്ടാണ് ഓസ്ട്രേലിയ ലോക ചാമ്പ്യന്മാരാക്കിയ പാറ്റ് കമിൻസിന് ഇത്തവണ ഹൈദരാബാദ് തങ്ങളുടെ ക്യാപ്റ്റനെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്ക് ഹൈദരാബാദിൻ്റെ ആ ഒരു പ്രോബബിൾ 11 ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. മയങ്ക് അഗർവാൾ, അഭിഷേക് ശർമ്മ തുടങ്ങിയ ഓപ്പണിംഗ് സഖ്യമായിരിക്കും ഇത്തവണയും ഹൈദരാബാദിന് ഇറങ്ങാൻ പോകുന്നത്. ക്യാപ്റ്റൻസി നഷ്ടപ്പെട്ടതിനാൽ തന്നെ മൂന്നാം നമ്പറിൽ വൺ ഡൗൺ ബാറ്റ്സ്മാനായിട്ട് ഏഡൻ മാർക്രത്തെ ഹൈദരാബാദ് മാനേജ്മെൻറ്റ് പരിഗണിക്കുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. പക്ഷേ ഈ ഒരു പ്ലേയിങ് 11 അനുസരിച്ച് മൂന്നാം നമ്പറിൽ മാർക്രത്തെ റീപ്ലേസ് ചെയ്തുകൊണ്ട് പകരം ഓസ്ട്രേലിയൻ താരമായിട്ടുള്ള ട്രാവിസ് ഹെഡ് എത്തിയേക്കും. പിന്നീട് അങ്ങോട്ട് രാഹുൽ ത്രിപാഠി, വിക്കറ്റ് കീപ്പറായിട്ട് Heinrich Klaasen, Washington Sundar, Marco Jansen, Pat Cummins, Umran Malik, T Natarajan, Bhuvneshwar Kumar എന്നിങ്ങനെയാണ് ഹൈദരാബാദിൻ്റെ ഒരു പ്രോബബിൾ 11 എന്ന് പറയുന്നത്. ഇനി അവരുടെ കുറച്ച് സ്ട്രെങ്തും വീക്ക്നെസ്സും ഒക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഒന്ന്, അബ്ദുൽ സമദിനെ പോലൊരു മികച്ച ഇന്ത്യൻ ബിഗ് ഹിറ്റർ അവരുടെ കൂടാരത്തിലുണ്ട്. സോ അതിനാൽ തന്നെ ഒരു ഇമ്പാക്ട് പ്ലെയർ ഓപ്ഷനായിട്ട് ഹൈദരാബാദിന് ബാറ്റിങ്ങിൽ ആവശ്യം വരുന്ന സന്ദർഭങ്ങളിൽ അബ്ദുൽ സമദിനെ ഒരു ഇമ്പാക്ട് പ്ലെയർ ഓപ്ഷനായിട്ട് അവർക്ക് യൂസ് ചെയ്യാം. ഒപ്പം ഏഡൻ മാർക്രത്തിൻ്റെ ക്യാപ്റ്റൻസി മാറ്റിയതിനെ പറ്റി അതേ അവരുടെ ആരാധകർക്കിടയിൽ നടക്കം വളരെ രോഷാകുലമായിട്ടുള്ള പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ മാറ്റി നിർത്തിയാൽ പോലും പാറ്റ് കമിൻസിൻ്റെ വരവ് ഹൈദരാബാദിനെ ചാമ്പ്യന്മാരാക്കാൻ ഏറ്റവും നിർണായക പങ്ക് വഹിച്ചേക്കാം.
ഒപ്പം മികച്ച ഇന്ത്യൻ ലൈനപ്പോൾ മികച്ച ഇന്ത്യൻ താരങ്ങളടങ്ങുന്നൊരു സ്ക്വാഡ് തന്നെയാണ് ഇത്തവണ ഹൈദരാബാദിനുള്ളത്. മാർക്കറമായ ക്ഷമിക്കണം, മയങ്ക് അഗർവാളായാലും രാഹുൽ ത്രിപാഠി, അതോടൊപ്പം അബ്ദുൾ സമദ്, അഭിഷേക് ശർമ്മ, ഷഹബാസ്, വാഷിംഗ്ടൺ സുന്ദർ, ഭുവനേശ്വർ, ഉമ്രാൻ, നടരാജൻ അങ്ങനെ തുടങ്ങിയ ഒരുപാട് മികച്ച ഇന്ത്യൻ താരങ്ങളുടെ ഒരു സ്ക്വാഡ് തന്നെയാണ് ഹൈദരാബാദിന് ഇത്തവണ ഉള്ളത്. സോ അതിനാൽ തന്നെ മികച്ച ഒരു ഇന്ത്യൻ പ്ലെയേഴ്സിൻ്റെ ആയാലും ഫോറിൻ പ്ലെയേഴ്സിൻ്റെ ആയാലും ആ ഒരു കോംബോ വളരെ രീതിയിൽ തന്നെ ഹൈദരാബാദിന് തങ്ങളുടെ സ്ക്വാഡിൽ ഇത്തവണ ഡാനിയൽ വെട്ടോറിക്ക് വളരെ അനായാസമായി തന്നെ രൂപപ്പെടുത്തി വന്നേക്കാം. ഇനി ഹൈദരാബാദിൻ്റെ കുറച്ച് ഫാക്റ്റുകളിലേക്ക് വരാം. നമുക്കറിയാം വളരെ ഒരു സ്ട്രെങ്ത് ഉള്ള ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ്. Bhuvneshwar Kumar, Umran Malik, Natarajan, Fazalhaq Farooqi, Jaydev Unadkat, Marco Jansen, Mayank Markande, Washington, Shahbaz, Hasaranga, Cummins തുടങ്ങിയ മികച്ച താരങ്ങൾ ഉള്ള ഒരു ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ് സൺറൈസേഴ്സ് ഹൈദരാബാദിന് ഇത്തവണയുള്ളത്. കഴിഞ്ഞ സീസണിൽ നമുക്കറിയാം ഹൈദരാബാദിൻ്റെ ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് വളരെ വളരെ മോശം തന്നെയായിരുന്നു. മിക്ക മത്സരങ്ങളിലും 200-ന് മുകളിൽ അവരുടെ ബോളേഴ്സ് റൺസ് വാരിക്കോരി എതിരാളികൾക്ക് നൽകിയത് നമ്മൾ കണ്ട കാര്യം തന്നെയാണ്. സോ അതിനാൽ തന്നെ ഇത്തവണ അതെല്ലാം കണിശമായി തടുത്തു നിർത്താൻ സാധിക്കുന്ന മികച്ച കെൽപ്പുള്ള ഒരു ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് ഹൈദരാബാദിനുണ്ട്. അതോടൊപ്പം തന്നെ മികച്ച ക്യാപ്റ്റൻസി എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. നമുക്കറിയാം ഏഡൻ മാർക്കറത്തെ മാറ്റി നിർത്തി പാറ്റ് കമ്മിൻസിനെ കൊണ്ടുവന്നത് വളരെ മികച്ച ഒരു തീരുമാനം തന്നെയെന്ന് പറയാം. കാരണം ഓസ്ട്രേലിയയെ ലോക ചാമ്പ്യന്മാരാക്കിയ നായകനാണ് പാറ്റ് കമ്മിൻസ്. അവർക്ക് ഏകദിന വേൾഡ് കപ്പും അതോടൊപ്പം തന്നെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കഴിഞ്ഞ കലണ്ടർ ഇയർ 2023 കലണ്ടർ ഇയറിൽ 2 ICC കിരീടങ്ങൾ നേടിക്കൊടുത്ത നായകനാണ് പാറ്റ് കമ്മിൻസ്. സോ ഹൈദരാബാദിനെ സംബന്ധിച്ച് ഇത്രയും മികച്ചൊരു ക്യാപ്റ്റൻ അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ച് കാണുക. 2016 ഡേവിഡ് വാർണറുടെ കീഴിൽ IPL കിരീടമുയർത്തിയ ഹൈദരാബാദ് പിന്നീട് അങ്ങോട്ട് തങ്ങളുടെ രണ്ടാമത്തെ IPL കിരീടം നേടാനുള്ള കാത്തിരിപ്പിൽ തന്നെയാണ്. സോ പാറ്റ് കമ്മിൻസിനെ പോലുള്ള ഓസ്ട്രേലിയൻ താരം അവരുടെ ക്യാപ്റ്റനായി വരുമ്പോൾ ഹൈദരാബാദിന് തവണ കപ്പിൽ കുറഞ്ഞതൊന്നും ലക്ഷ്യമിടാൻ അല്ലെങ്കിൽ പ്രതീക്ഷിക്കാൻ പോലും അവർക്കില്ല. അതോടൊപ്പം തന്നെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് വളരെ കൺസിസ്റ്റൻസി പുലർത്താൻ പോകുന്നവ തന്നെയാണ്. കാരണം മാർക്കറമായാലും മയങ്ക് അഗർവാളും രാഹുൽ ത്രിപാഠി, അബ്ദുൾ സമദ്, ഹൈൻറിച്ച് ക്ലാസൻ വളരെ മികച്ച ഒരു ബിഗ് ഹീറ്റർ തന്നെയാണ് ഹൈൻറിച്ച് ക്ലാസൻ. നമുക്കറിയാം കഴിഞ്ഞ ഏകദിന വേൾഡ് കപ്പിൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി മികച്ച പ്രകടനമായിരുന്നു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായിട്ടുള്ള ക്ലാസൻ കാഴ്ചവെച്ചതും. ഒപ്പം അഭിഷേക് ശർമ്മ, ട്രാവിസ് ഹെഡ് തുടങ്ങിയ താരങ്ങളും ഒപ്പം ഓൾറൗണ്ട് മികവോട് കൂടി പാറ്റ് കമ്മിൻസും വാഷിങ്ടണും ഷഹബാസും ഒക്കെ വരുമ്പോൾ ഹൈദരാബാദിൻ്റെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റും ഒപ്പത്തിനൊപ്പം നിൽക്കുന്നത് തന്നെയാണ്. സോ അതിനാൽ തന്നെ വളരെ മികച്ച ഒരു സ്ട്രെങ്ത് ഉള്ള സ്ക്വാഡ് തന്നെയാണ് സൺറൈസേഴ്സ് ഹൈദരാബാദിന് ഇത്തവണ വന്ന് കിട്ടിയിട്ടുള്ളത്. സോ അതിനാൽ തന്നെ രണ്ടാം IPL കിരീടം ലക്ഷ്യമിട്ടിറങ്ങുന്ന ഹൈദരാബാദിനെ സംബന്ധിച്ച് സ്വപ്നം പോലും കാണാൻ സാധിക്കാത്ത അത്ര മികച്ച ടീം തന്നെയാണ് ഇത്തവണ അവരുടെ കൂടാരത്തിൽ വന്നു ചേർന്നിട്ടുള്ളത്. സോ അതിനാൽ തന്നെ IPL 17-ാം സീസണിൻ്റെ കിരീടം നേടാൻ സാധ്യതയുള്ള ടീമുകളിൽ മുൻപന്തിയിൽ തന്നെയാണ് ഇത്തവണ പാറ്റ് കമ്മിൻസ് നേതൃത്വം നൽകുന്ന സൺറൈസേഴ്സ് ഹൈദരാബാദ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.